ഹലോ, അമ്മു സുമുസിന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ എന്തായാലും കാഴ്ചകളൊക്കെ കണ്ടു നോക്കുക. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് എന്തായാലും.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വണ്ടി കയറി കുറച്ച് കഴിഞ്ഞ് കാപ്പാട് എത്താനായ ടൈമിലാണ് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല മഴയായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. എന്തായാലും ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ആയതുകൊണ്ട് ഭയങ്കര അത്ഭുതമായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു പ്ലേസ് കണ്ടപ്പോൾ. വെള്ളം നമ്മളെ റോഡെത്താനായി. ഇത്രയും അടുത്തെത്തിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ കുറേ ആയില്ല വന്നിട്ട്, അതുകൊണ്ടായിരിക്കും ഈ മഴയിലാണോ ഇങ്ങനെ ആയതെന്നുള്ള അറിയില്ല. പക്ഷേ അത്രയും വെള്ളം കൂടി കയറിയിട്ടുണ്ടായിരുന്നു.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആൾക്കാരൊന്നുമില്ല, മഴയായത് കൊണ്ടായിരിക്കാം. റോഡൊക്കെ ഉണ്ട്, ശാന്തമാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു ചെറിയ സ്റ്റോറി പറയാനുണ്ട്. പറയ്. ഇപ്പൊ എത്ര കൊല്ലം മുമ്പാ? ഒരു ടെൻ ലെവൻ ഇയേഴ്സ് മുമ്പ് നമ്മൾ എൻഗേജ്മെന്റിന്റെ ഒക്കെ മുമ്പായിരിക്കും തോന്നുന്നു. എൻഗേജ്മെന്റിന് മുമ്പല്ലേ? ആ, എൻഗേജ്മെന്റ് കഴിഞ്ഞ ഓർമ്മയില്ല. എന്തായാലും ഒരു ടെൻ ഇയേഴ്സിന് മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ എന്നെ ഏട്ടനെ police പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓപ്പണാണോ?
police പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ നമ്മൾ police പിടിച്ച police സ്റ്റേഷൻ കണ്ടോ?
ഞാൻ തന്നെ ഞാൻ തന്നെ
ഇവിടെ ഒരു police സ്റ്റേഷൻ ഉണ്ട്. അവിടെ കാണുന്നുണ്ടോ? അവിടെ police സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ police ഞങ്ങൾ ഉള്ളിൽ നിന്ന് police പിടിച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി കയറിയിട്ട് വീട്ടിലേക്ക് വിളിച്ചു. ഇതാ ഈ വ്യക്തിനെയാണ് വിളിച്ചത്. അമ്മ പേടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പുറത്ത് പോകുന്ന കാര്യം പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മനെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു മോളും മരുവനാണ്, അവരെ കല്യാണം ഉറപ്പിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിന് കുഴപ്പമില്ല. അങ്ങനെ police ഞങ്ങളെ വിട്ടു. ഒരു അരമണിക്കൂർ നേരം നമ്മൾ സ്റ്റേഷനിൽ നിന്നുണ്ടാവും അല്ലേ? ബേബി അമ്മ ഫോൺ എടുത്തില്ല. വേഗം ഫോൺ എടുത്തിട്ട് ഞങ്ങൾക്ക് വേഗം പോയായിരുന്നു. പക്ഷെ അമ്മ ഫോൺ എടുക്കാത്തോടെ കുറച്ചേരം ഞങ്ങൾക്ക് അവിടെ ഇരിക്കേണ്ടി വന്നു. ഏട്ടനന്ന് I card കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആർമിയുടെ ഒരു കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായിരുന്നു ഒന്നാമത് ഞങ്ങൾ അവിടെ നിൽക്കാൻ കാരണം. അല്ലാണ്ട് ആ കാർഡ് ആയിട്ടുണ്ടെങ്കിൽ വേഗം കാണിച്ചിട്ട് ഞങ്ങൾക്ക് ഇറങ്ങാമായിരുന്നു. nostalgia ആയവരൊക്കെ വന്നതാണ് ഞങ്ങൾ.
ഞാൻ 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 ഞാൻ
ഇവ തന്നെയാണൊക്കെ ഇത്ര കാരണം.
ഏട്ടൻ ആദ്യം ഇറങ്ങി, അവിടെ ഓപ്പൺ ആണോ ഇല്ലയെന്ന് അറിയേണ്ടതെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ആദ്യം ഇറങ്ങിപ്പോയി ചോദിച്ചതിൻ്റെ ശേഷമാണ് ഞങ്ങളൊക്കെ ഇറങ്ങിയത്.
പാർക്ക് ചെയ്യാൻ നമുക്ക് മുപ്പത് രൂപ ഉണ്ട്.
നെല്ലിക്ക ക്യാരറ്റൊക്കെ.
അപ്പൊ ഇതാ നമ്മളിതിനുള്ളിലോട്ട് കയറി. അധികം ആളൊന്നുമില്ല. അതാ പാർക്കിംഗ് ഫീയും കാറും പാർക്കിംഗ് ഫീസ് കൊടുത്തു. നമ്മളെ ഉള്ളിൽ കയറാൻ ഒരാൾക്ക് എൻട്രൻസ് ട്വന്റി ഫൈവ് ആണ്. ഇച്ചുവിനില്ല, ഒന്നര വയസ്സായതുകൊണ്ട് ഇച്ചുവിനില്ല. എത്രയോ നാല് വയസ്സ് അങ്ങനെ എന്തോ ഒന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. വലിയ കുട്ടിയൊക്കെ ഉള്ളൂ.
ഒരു സന്തോഷം.
ഇവിടെ ഇറങ്ങാൻ പറ്റുന്ന എന്താ, ഇതൊന്ന് ഇറങ്ങിയാൽ മതി, അപ്പുറത്ത് എത്തി നമ്മള്. എത്ര കേറി.
ഞാനാണ് ആദ്യം വെള്ളത്തിലേക്ക് ഇറങ്ങി കാലൊക്കെ നനച്ചത്. അതിന് ശേഷം അമ്മ ഇറങ്ങിയപ്പോൾ ഇച്ചു ബേബിനെയും കൂട്ടി. ഇച്ചു ബേബിനെ നല്ല മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിരമാല ഉണ്ടായിരുന്നു, ഭയങ്കര ശക്തിയായിരുന്നു. പിന്നെ കാറ്റും മഴയൊക്കെ, മഴയുണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു. അത്യാവശ്യത്തിന് ഇച്ചു ബേബിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാനും അമ്മയും കൈ മുറുക്കെ പിടിക്കുമായിരുന്നു. അവൻ വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുടയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ.
സ്റ്റെപ്പിലിരിക്കുമ്പോ കടൽ ഇത്രയും കയറിട്ടോ. ഞങ്ങൾ പണ്ട് വരുമ്പോ ഇത്രയൊന്നുമില്ല, നമ്മൾ ഈ സ്റ്റെപ്പിലൊക്കെ ഇരിക്കില്ല. കടൽ അവിടെ എങ്ങാനും ആയിരുന്നു. അമ്മ കഴിഞ്ഞ ഇയർ എങ്ങാനും വന്നിട്ടുണ്ടായിരുന്നു, ആ ടൈമിൽ അവിടെ എങ്ങാനും ആയിരുന്നു. പക്ഷെ ഇത്രയും കയറിപ്പോയി. ഏ ഇതാ നമ്മളെ സ്റ്റെപ്പ് ഇവിടെ ഇവിടെയൊക്കെ ഇരുന്നിരുന്നെ.
ഞങ്ങൾ വരുമ്പോ ഞങ്ങളെ കടുക്കിയൊക്കെ ഞങ്ങൾ അവിടുന്ന് തോണ്ടി കടൽ ശോഭ.
കടൽ ഇവിടെ ഇപ്പൊ ഞാൻ റീൽ ചെയ്യാൻ വിചാരിച്ചിട്ട് റീൽ ചെയ്യാൻ പറ്റൂല. വെള്ളം ഇവിടെ വരെ എത്തുന്നുണ്ട്. പ്ലേ ഒക്കെ ഉണ്ട്, പ്ലേ കളിക്കാനുള്ള
പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾ
ഉണ്ടോ? ചെറിയ കുട്ടികൾക്ക് ഉള്ളതാണ്. അതിനുള്ള കാര്യം നിർത്തിക്കോ.
നമ്മൾ ഇരുന്നാളെ ഒന്ന് ഇപ്പൊ വേണം റെഡിയായി.
Hi super.
മഴ പെയ്തിട്ട് അവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അവിടെയാണ് cute കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ കുറച്ചും കൂടി മുമ്പോട്ട് നടന്നപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ കണ്ടു, ഇറങ്ങി. പക്ഷെ അവിടെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. I mean കുളിക്കാനോ അങ്ങനെ ഒന്നിനും ഇറങ്ങരുതെന്ന്, ഭയങ്കര ശക്തിയുണ്ട് വെള്ളത്തിൻ്റെ, അതുകൊണ്ടായിരിക്കും ഈ ഭാഗത്തേക്കൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപകട മേഖല ഛെ അപകട മേഖലയായിരുന്നു അത്. ഞാനും ഏട്ടനും കുറച്ച് വീഡിയോസും റീൽസൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വേഗം ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്കും.
നല്ല മഴ വരുന്നുണ്ട്, ഞങ്ങൾ പോവാണ്. ഭയങ്കര മഴയാണ്, നല്ല മഴ, നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. കുട ഉണ്ടെങ്കിലും കാര്യമില്ല. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ. നല്ല മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അധികമൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇച്ചിരി ഫോട്ടോ എടുക്കാൻ മറന്നുപോയി.
അടുത്തത് ആ കോളേജ് ഹെൽത്താണ്.
അപ്പൊ നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ സമയമായി. നല്ല കാറ്റ് മഴ ഇതായിട്ട് ശക്തിയായിട്ട് വരുന്നുണ്ട്.
We are
B A R bar അതവിടെ എഴുതി കാണിക്കുന്നത്, അതുകൊണ്ടാണ്. എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. ഞങ്ങൾ കാർ ഇവിടെ ഉണ്ട്, അപ്പൊ പക്ഷെ ഇത് കൂടെ ഇറങ്ങാൻ വഴിയില്ല തോന്നുന്നു. അപ്പൊ നമുക്ക് എന്തായാലും അത് കൂടെ പോവാം, എന്നിട്ട് ബാക്കി നോക്കാം. അത്രയും നല്ല ശക്തിയിലാണ് വരുന്നത്, ആരും അങ്ങോട്ട് അടുപ്പിക്കുന്നൊന്നുമില്ല അവര്. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് കേറിയിട്ടുണ്ട്. എല്ലാരും ഒരുവിധം പോയി. കുറച്ച് തിരക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങി കേറി കുറച്ച് കഴിഞ്ഞപ്പോ ആൾക്കാരുണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ പറയാ,
ഞങ്ങള് അങ്ങോട്ടല്ല, നമ്മ അവിടെ നിൽക്കുന്നു. തിരിച്ച് നമ്മൾ കാർ കയറി ഡ്രസ്സൊക്കെ മാറ്റി
ഞാൻ എ സി അവിടെ കുറച്ചിട്ടിക്കാം കേട്ടോ ബാക്കില്.
ആ വേണ്ട
ബിസ്ക്കറ്റ് ഉണ്ട്.
ഏ
വേണ്ട ഇത്.
അല്ല, എ സി എന്തായാലും ഇടണം, കുറച്ചിട്ടിക്കാം.
ഞങ്ങൾ ഇറങ്ങുകയാണ്.
ആ
നമുക്ക് ബസ്സൊക്കെ പോകുന്നുണ്ട്.
ജോലി രസം.
കാറ്റൊന്ന് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? നേരത്തെ നല്ല കാറ്റല്ലേ, മഴ എപ്പോഴും പെയ്യുന്നുണ്ട്.
ആ പാർക്കൊക്കെ ഉണ്ട്, കുറേ തട്ടുകടകളൊക്കെ ഉണ്ട്. ഒന്നുമില്ല, മഴ ആയിട്ടായിരിക്കാം. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടത്.
ഭയങ്കര കാറ്റായിരുന്നു ഞങ്ങൾ ആ ഒരു ടൈമിൽ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്നു. ആ ഒരു കാറ്റും മഴ ശക്തിയായപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ കാറിലെത്തിച്ച് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറാൻ പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ കുറേ ഹോട്ടൽസ് കയറാൻ പറ്റിയില്ല, പാർക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇങ്ങനെയോ നമ്മളെ എരഞ്ഞിപ്പാലോ നടക്കാവ് അടുത്തുള്ള മധ്യവസക്കാർ നല്ല ഫുഡായിരുന്നു കേട്ടോ എന്തായാലും.
പാപ്പ കൊണ്ടു എന്റെ കുട്ടി കൊടുക്കണ മാതിരി കുരുമുളകൊന്നും.
അപ്പതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ള വഴിയിലേക്ക് കയറി. അപ്പൊ ഇന്നത്തെ trip ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഇതിലും നല്ലൊരു വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ ഓക്കെ, ബൈ.
ഇനി അടുത്ത ആഴ്ച അടുത്ത ആഴ്ച.
Bye bye bye. ചുമ്മാ ബൈ ബൈ.
ഓക്കെ.